നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഇരുപത്തഞ്ച് രൂപയുടെ shawarma യും കഴിച്ചു, പത്ത് രൂപയുടെ ചായയും കുടിച്ചു.
ഇവിടെ നിന്ന് അകത്തോട്ട് പോകുന്നതാണ് ഞങ്ങളുടെ അമ്മ വീട് കേട്ടോ, മിത്രക്കേരി എന്ന് പറയും. ഹലോ മച്ചാൻസ്, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിട്ടിരുന്ന ഇരിക്കട്ടെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഒട്ടും വയ്യാതെ കിടക്കുമായിരുന്നു. ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പം കഠിനമായ വെയിലും കഠിനമായ തണുപ്പും പോലെ എനിക്ക് നല്ല പനിയായി കിടപ്പിലായിരുന്നു. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം, എൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഡീറ്റെയിൽസ്, നല്ല സൗണ്ടായിരുന്നു. നല്ല നമ്മൾ ചുമയ്ക്കുമ്പോൾ നെഞ്ചത്തുനിന്ന് വരുന്നത് ബും ബും എന്നൊക്കെ ആയിരുന്നു കേൾക്കുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ കുറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചായ കുടിക്കാൻ പോലാണ്. വെറും ചായ കുടിക്കലല്ല, നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. കുറച്ച് വൈറലായ നമ്മുടെ മുട്ടാറിലുള്ള ഒരു ചായക്കടയിലാണ് പോകുന്നത് നമ്മൾ ചായ കുടിക്കാനായിട്ട്. ഞാൻ മാത്രമല്ല, ആസ് യൂഷ്വൽ നമ്മുടെ പതിവ് പോലെ നമ്മുടെ മനു മനു ഉണ്ട്, നമ്മുടെ മനുചേട്ടനുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടാണ് പോകുന്നത്. മനുചേട്ടൻ ചക്കുളത്താൻ്റെ അവിടെ നിന്ന് ജോയിൻ ചെയ്യുന്നതാണ്. ഞാനും മനു കൂടാണ് ഒരുമിച്ചാണ് പോകുന്നത്. ഇതിപ്പോൾ ഇൻട്രോ എടുക്കാനായിട്ട് ഞാനൊരു പാലത്തിൻ്റെ അടുത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പുളിക്കീഴുള്ള ഒരു പാലത്തിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പം കൂടുതൽ പറഞ്ഞ് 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 നീട്ടുന്നില്ല, നേരെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോ കൂടെ കണ്ടു. ഗൈസ്, നിങ്ങൾ ആ കാണുന്നതാണ് നമ്മുടെ കേരളത്തിലെ മനുഷ്യരുടെ ഇഷ്ടപാനീയം ഉണ്ടാക്കുന്ന സ്ഥലം. ഇഷ്ടപാനീയം ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ ഏതാണെന്നറിയില്ലേ, നമ്മുടെ നമ്മുടെ സ്വന്തം കേരളത്തിന്റെ സ്വന്തം ജവാൻ ജവാൻ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ് ആ കാണുന്നത്. ഈ സ്ഥലം വരുന്നത് പുള പുളിക്കീഴാണ്, തിരുവല്ല പുളിക്കീഴിലാണ് സ്ഥലം വരുന്നത്. എൻ്റെ മെയിൻ എൻട്രൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് Travancore Sugars and Chemical Limited. ഇവിടാണ് ജവാൻ ഉണ്ടാക്കുന്നത്. ചായ കുടിക്കാനായിട്ട് ഒരാൾ നേരത്തെ വന്നെത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ നിന്ന് അകത്തോട്ട് പോകുന്നതാണ് ഞങ്ങളുടെ അമ്മ വീട് കേട്ടോ, മിത്രക്കേരി എന്ന് പറയും. ഇവിടെ നിന്ന് അകത്തോട്ട് പോകുന്ന റൂട്ടാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് മുട്ടാറിലുള്ള സെന്റ് ജോസഫ് സ്കൂള്. ഇവിടാണ് എൻ്റെ അമ്മ പഠിച്ചത്. ഗൈസ്, അങ്ങനെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തുന്നതായിരിക്കും, നമ്മൾ പറഞ്ഞ സ്പോട്ടിൽ എത്തുന്നതായിരിക്കും. മനോണ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, നമുക്ക് കറക്റ്റ് വഴി അറിയത്തില്ല. മനോണനാണ് ഫ്രണ്ടിൽ പോകുന്നത്, ഞങ്ങൾ ബാക്കിലാണ് പോകുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. chaya dhukan എന്നാണ് ഈ കടയുടെ പേര്. chaya dhukan എന്ന വലിയ ബോർഡ് ഈ റോഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു നാലരയോട് കൂടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ആ സമയത്തും ഏകദേശം നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കിടങ്ങറ മുട്ടാർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ചെറിയ chayakada വരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലത്തിനോട് ചേർന്ന് നല്ലൊരു താമരക്കുളം കൂടെയുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു ഒന്നോ രണ്ടോ താമര വിരിഞ്ഞതേ ഉള്ളൂ. പക്ഷെ നല്ലതായിട്ട് താമര വിരിയുന്ന ഒരു സ്ഥലമാണിത്. ഇനി ചായക്കടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഏകദേശം ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണിയോട് കൂടി വരുവാണെങ്കിൽ ഒരു അടാറ് vibe തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് വരുന്നതെങ്കിൽ പിന്നെ പറയണ്ട, സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ.
അതുപോലെ തന്നെ ഈ കടയുടെ മെയിൻ ആളുകളെന്ന് പറഞ്ഞാൽ സുരേന്ദ്രൻ ചേട്ടനാണ്. സുരേന്ദ്രൻ ചേട്ടനും മക്കളും കൂടെ ചേർന്നാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. സുരേന്ദ്രൻ ചേട്ടനും ശ്രീജിത്ത് ചേട്ടനെ, ശ്രീനാഥ് ചേട്ടനെ, ഇവർ മൂന്നുപേരും കൂടെ ചേർന്നാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചായക്ക് ഓർഡർ കൊടുത്ത് മൂന്ന് പോക്കറ്റ് shawarma യൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക വൈബാട്ടോ. നല്ല ക്ലീനിങ് ആണ് കേട്ടോ. നല്ല ക്ലീനാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതിൻ്റെ ആഘോഷം മൊത്തം. അതുപോലെ തന്നെ നല്ല ആ സൈഡിൽ നിന്ന് വരുന്ന കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്കൊരു ഒരു എന്താ പറയുക, അവിടുന്ന് പോകാനേ തോന്നത്തില്ല, നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കും. ആ ഒരു vibe സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. അങ്ങനെ നമ്മൾ shawarma കഴിച്ച് പകുതിയായപ്പോൾ തന്നെ നമ്മുടെ ചായ നമ്മുടെ ചേട്ടൻ കൊണ്ട് തന്നിരിക്കുകയാണ്. ചായയുടെ ഗ്ലാസ്സിൽ തന്നെ അവരുടെ ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. chaya dhukan എന്നും പറഞ്ഞ് അവരുടെ ബ്രാൻഡ് നെയിം തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതൊരു അവരുടെ അവരുടെ സ്വന്തം ബ്രാൻഡാണ് സാർ, അത് അവർക്ക് ആർക്കും തകർക്കാനാവില്ല.
ഇതാണ് സാർ എന്റെ ബ്രാൻഡ്.
എന്നേട്ടാ എങ്ങനെ നോക്കുന്നു?
നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നേ?
റോഡ് സൈഡ് ആണെങ്കിലും ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടി നല്ല ആളുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോഴുള്ള സാധനങ്ങളൊക്കെ തീർന്നതേ ഇപ്പോൾ അടുത്ത സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. പോക്കറ്റ് shawarma നമ്മൾ വന്നപ്പോൾ ഇനി മൂന്നാലെണ്ണേ ഉള്ളായിരുന്നു. ഇപ്പോൾ ദേ അടുത്ത സ്റ്റോക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഗൈസ്, നമ്മുടെ ചായക്കടയിലെ സ്ഥിരം കസ്റ്റമർ സ്ഥിരം കസ്റ്റമറാണോ?
പിന്നെ
എന്താ പേരെന്താ? ലിബിൻ. ലിബിൻ. പേര്?
ജോബി. ജോബിൻ. ജോബി.
ജോബിൻ.
ടോണി.
ടോണി. കൊച്ചി സ്ഥിരം കസ്റ്റമറാണോ ഇവിടുത്തെ?
സ്ഥിരം കസ്റ്റമർ.
ആണോ? ഇവിടെ അടുത്താണോ വീട്?
ആ, അടുത്താണ്.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് കട, ഫുഡ് കാര്യങ്ങളൊക്കെ?
കട അടിപൊളിയാ, നല്ല നല്ല വൈബാ.
അടിപൊളിയാ, സെറ്റപ്പാ, വൈബാ. vibe നമുക്ക് അറിയാലോ, പക്ഷേ കുറച്ച് വെയിലല്ലേ, കുറച്ചുകൂടെ കഴിയുമ്പോൾ
വെയില് നമുക്ക് വിഷയമില്ല.
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയാണ്.
ആ
ഒരു വൈകിട്ടൊരു സമയമാകുമ്പോൾ ഒരു അഞ്ച് മണി ആ സമയമൊക്കെ ആകുമ്പോൾ.
ആ എത്രല്ല പഠിക്കുന്നത്?
ആറ്.
ആറിലോ? നിങ്ങളെ ഗ്യാങ്ങാ? അത് അനിയനാണോ? അനിയനാ ആണോ?
ആ, എൻ്റെ അനിയനാ.
അനിയനാ? ആ, ഓക്കെ. വാങ്ങിച്ചു കഴിച്ചോട്ടെ, എന്തല്ലോ shawarma എന്തെല്ലാം വാങ്ങിച്ചു കഴിച്ചോ, വാങ്ങിച്ചു തരാൻ പറ. ഗൈസ്, നമുക്ക് അങ്ങനെ നാല് എത്ര നാലല്ല ചെറുതിനെ മാറ്റി മൂന്ന് സബ്സ്ക്രൈബറിനെ ഇപ്പൊ കിട്ടാൻ പോവുകയാണ്. sibin vlogs അടിച്ചാൽ ഒഴിച്ച് കഴിക്കടാ, കഴി. ചേട്ടാ പേരൊന്ന് പറഞ്ഞേരെ ചേട്ടാ.
എൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ്.
സുരേന്ദ്രൻ. ഓക്കെ
എൻ്റെ മക്കളാണ് ഈ പരിപാടിയെല്ലാം നടത്തുന്നത്.
ഓക്കെ.
ആരാണ്?
ചേട്ടൻ്റെ പേരെന്താ? പേരെങ്ങനാ?
ശ്രീജിത്ത്.
ശ്രീജിത്ത്. നിങ്ങൾ രണ്ടുപേരും കൂടാണോ?
ഞങ്ങൾ രണ്ടല്ല മൂന്ന് പേരാണ്.
മൂന്ന് പേരാണ്. ആ, ഇന്ന് വീഡിയോ കണ്ട വേറൊരു ചേട്ടനെ കണ്ടേക്കുന്നത്.
ആ, അതാണ് അത് ശ്രീനാഥാണ്.
അതാ
അവനാണ് ഇളയ പുള്ളിയാണ്.
ഇളയതാ.
ഇളയവനാണ്. അവനാണിതെല്ലാം.
ഇവിടെ എത്ര നാളായി?
ഞങ്ങളിപ്പോൾ ഒരു ഒരു വർഷത്തോളാകുന്നു.
ഒരു വർഷമോ?
ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് മാസമായി.
നേരത്തെ ഇതെല്ലാം തുടങ്ങിയിട്ട്
രണ്ട് കൂട്ടുകാരാണ്.
ആ
രണ്ട് വർഷമായ അപ്പുറം ഉണ്ട് ഞങ്ങളിവിടെ.
ആ ഓക്കെ ഓക്കെ. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് പോകുന്നു.
കച്ചവടം കച്ചവടമൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
ആ.
കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് വേമ്പനാട്ട് കായൽ മതി. അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക.
ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കുടുംബശ്രീയിലെ ഒരു ചേച്ചിമാർ നടത്തുന്ന ഒരു ചെറിയൊരു ബോട്ടിംഗ് സർവീസ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ചെറിയ രീതിയിലുള്ള കയാക്കിങ്, ബോട്ടിങ്, പിന്നെ കൊട്ടവഞ്ചി പരിപാടി ഇതെല്ലാം ഉണ്ട്. ഇത് ഒരു മണിക്കൂറിന് നൂറ് രൂപയാണ്. നൂറ് രൂപയിൽ തന്നെ ഒരു മണിക്കൂർ തന്നെ നമുക്ക് മാറി മാറി കയറാൻ പറ്റും. ഇപ്പം പെഡസ്ട്രലാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കയാക്കിങ്ങിൽ കയറാം, അത് കഴിഞ്ഞ് കൊട്ടവഞ്ചി കയറാം. അങ്ങനെ ഒരു മണിക്കൂർ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കുടുംബശ്രീ ചേച്ചിമാർ ആ ഒരു സംരംഭം ഒരുക്കിയിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ചായകുടിയും പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളത്തെ ഗരുഡാഗിരി ഷാപ്പിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഗരുഡാഗിരി ഷാപ്പിൽ കയറാൻ വേണ്ടിയല്ല, ജസ്റ്റ് ഇവിടെ ഒരു തണൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചായ കുടിയും പരിപാടിക്കൊക്കെ?
എൻ്റെ എക്സ്പീരിയൻസിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ കാര്യമാണ്. മറ്റേ പത്തായത്തിൽ മറ്റേ നെല്ലുണ്ടെങ്കിൽ മൂന്നാറിന്ന് എലി വരും പറഞ്ഞ പോലാണ്.
ആ ഞാൻ ഇന്ന് ഓർത്തേ ഉള്ളൂ, ആ ഡയലോഗ് ഇന്ന് ഓർത്തതേ ഉള്ളൂ വീട്ടിൽ നിന്ന്. കാരണം
ഗായ്സ്, ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഇരുപത്തഞ്ച് രൂപയുടെ shawarma യും കഴിച്ചു പത്ത് രൂപയുടെ ചായയും കുടിച്ചു.
പക്ഷേ ആശാൻ അങ്ങനെ ആ പക്ഷേ അവനങ്ങനെ കൊച്ചാക്കി കാണേണ്ട ആവശ്യമില്ല.
ലാവിഷ എന്ത് vibe, പൊളി vibe.
കാരണം എന്നറിയോ, ഇവൻ നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ ഇരുപത് രൂപയുടെ മസാല ചായ കുടിക്കാൻ വേണ്ടി പെട്രോൾ അടിച്ച് പോയതാണ്. അതും കാറിന് കേട്ടോ, ട്രെയിനല്ല കാറിനാണ് പോയേക്കുന്നത്. അതല്ലേ, അങ്ങനത്തെ വലിയ ടീംസാണ് ഇതൊക്കെ.
അതെ അതെ,
ഇവൻ മാത്രമല്ല, അതെ ഇതുമുണ്ട് ഇതുമുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ നാളെ കോയമ്പത്തൂർ പോയതാണ്.
ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാ.
ഒറ്റ മൈൻഡ് കേട്ടോ, ഒറ്റ മൈൻഡ്. ഇന്ന് ഉച്ചയ്ക്ക് ചോദിച്ചതേ ഉള്ളൂ, ഇതാ ഒറ്റ മൈൻഡ്, ചായ കുടിക്കാൻ പോകുന്നു, ആ പോയേക്കാം. ഞാൻ എന്നിട്ട് നേരെ എന്നിട്ട് മനുവണ്ണനെ മെസ്സേജ് അയച്ചു. മനുവണ്ണൻ മെസ്സേജ് അയച്ചാൽ മനുവണ്ണൻ പറയാം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പോകാനിരുന്നാണ്. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒറ്റ ഒരുമിച്ചിങ്ങ് പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ചായ കുടിയൊക്കെ?
എന്താ പറയാൻ,
എന്താ പറയാനാ, ഇഷ്ടപ്പെട്ടോ അതോ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അല്ല, ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതൊരു vibe പിടിച്ച സ്ഥലമാണ്. നമ്മൾ ഇത്ര ദൂരം വന്നുകൊണ്ട് പറയുന്നതല്ല, നല്ലൊരു ഏരിയ ആണ്. നല്ലൊരു എന്താ ആൾക്കാർ സഹകരണമുള്ള ചേട്ടനും അച്ഛനുമാണ്. അച്ഛനും ചേട്ടനും ചേട്ടൻ്റെ അനിയനുണ്ടെന്നാണ് പറഞ്ഞത്. അവർ മൂന്ന് പേരുമാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ സിബിൻ്റെ ചാനലിനകത്ത് വരും ഉടനെ തന്നെ.
ഗൈസ്, അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. എനിക്കൊരു അഞ്ച് സബ്സ്ക്രൈബറിനെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ചായക്കട ചേട്ടൻ ഉൾപ്പെടെ ശ്രീ ശ്രീജിത്ത് എന്നാ ചേട്ടൻ്റെ പേര്.
ആ ചേക്കടക്കാരൻ ചേട്ടൻ,
ചേട്ടൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചായക്കടയിലെ ചേട്ടന്മാർ രണ്ടുപേര്, പിന്നെ നമ്മളവിടെ ചായ കുടിക്കാൻ വന്ന പിള്ളേർ സെറ്റിനാണ് പരിചയപ്പെട്ട് അങ്ങനെ അവരെ മൂന്ന് പേര്. ചെറുക്കന് ഫോൺ ഫോണില്ലാത്തതുകൊണ്ട് ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. ബാക്കിയുള്ള മൊത്തത്തിൽ അഞ്ച് സബ്സ്ക്രൈബർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്നെ പാവം പിടിച്ച ആൾക്കാരാ കേട്ടോ. നമ്മൾ ആ ചായ കുടിച്ച് പൈസ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ബ്ലോഗ് ചെയ്താൽ വന്നതല്ലേ, പിന്നെ എന്തിനാ പൈസ തന്നെ, പൈസ വേണ്ടാന്ന് പറഞ്ഞ് സിബിൻ്റെ പോക്കറ്റിൽ തിരിച്ച് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ അച്ഛൻ.
ആ പക്ഷേ ഞങ്ങൾ അത്രക്കാരൻ നെഹിഹേ നെഹിഹേ ഞങ്ങൾ പറയും ഞാൻ അപ്പം തന്നെ ഓടി കേട്ടോ.
അത്രക്കാരൻ ഈ
ഞാൻ നമ്പർ മനുച്ചേട്ടൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ ഇറങ്ങി വന്ന്. എന്നിട്ട് തന്നെ നമുക്കൊരു അഞ്ച് രൂപ കുറച്ചാണ്, ചില്ലറ ഇല്ലെന്ന് പറഞ്ഞ് അഞ്ച് രൂപ കുറച്ചാണ് കേട്ടോ. പക്ഷേ നല്ല നല്ല ഇടപാ എന്താ എന്താ നല്ല എന്താ ഇടപെടലാണല്ലേ?
ഇടപെടൽ, അതുകൊണ്ടാണ് ആ പ്രസ്ഥാനം വിജയിക്കുന്നത്.
ആ നല്ല ഇടപെടലാണ് അവർ. പക്ഷേ എല്ലാവരും വരിക. ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതാണ്, ഈ വഴി പോകുന്നവരാണല്ലോ, ഇപ്പോൾ ചങ്ങനാശ്ശേരി മുട്ടാർ റോഡ് കൂടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ വരിക, ചായ കുടിക്കുക, എൻജോയ് ചെയ്യുക. പിന്നെ ഇത് മെയിനായിട്ട് വിഷയം എന്ന് പറയുന്നത് ഞങ്ങളുടെ അമ്മയുടെ സ്ഥലം, ഞങ്ങളുടെ അമ്മയുടെയും കസിൻ്റെ ഹോം ഗ്രൗണ്ടാണ് ഇത്. അറിഞ്ഞിട്ടില്ല ഞാൻ ഇന്ന് ഇവിടെ വരുന്നത്, ഞാൻ ചങ്ങനാശ്ശേരി പോകുന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം പനിയായിട്ടുണ്ട്, നല്ല എന്താ പറയുക വിടത്തിലായിരുന്നു. കാരണം വെയിലടിച്ച്, നല്ല വെയിലല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വെയിലാണ്. അതുകൊണ്ട് ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം പോരാളിയുടെ എന്താണ് പോരാളി പറയാൻ പോകുന്നതെന്ന് നമുക്ക് വീട്ടിൽ ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും വീഡിയോ ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ര- പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താലേ ഇതിൻ്റെ യൂട്യൂബിൻ്റെ അൽഗോരിതം വെച്ചിട്ട് ചെറിയൊരു വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ എത്തത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ല പറയുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും signing out Sibin vlogs. Bye.